ഇന്ന് നമ്മുടെ റെസിപ്പി ഒരു വെള്ളയപ്പത്തിൻ്റെയാണ് കേട്ടോ. അപ്പോൾ അത് വെള്ളയപ്പത്തിൻ്റെ മാവൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് വെള്ളയപ്പം ഉണ്ടാക്കുന്നതെന്നുകൂടി ഒന്ന് കാണാം കേട്ടോ. മുമ്പ് ഞാനൊരു മോർണിംഗ് റൊട്ടീൻ മിനി വ്ളോഗ് ചെയ്തപ്പോൾ അതിൽ വെള്ളയപ്പം കണ്ടപ്പോൾ ഒന്ന് രണ്ട് പേര് എൻ്റെ അടുത്ത് ആ വെള്ളയപ്പത്തിൻ്റെ റെസിപ്പി ഒന്ന് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളപ്പം ഉണ്ടാക്കാനായിട്ട് പച്ചരി രാവിലെ തന്നെ കുതിർക്കാൻ വെക്കും കേട്ടോ. പിന്നെ വലിയ തേങ്ങയാണെങ്കിൽ ഒരു അരമുറി തേങ്ങയും കുറച്ച് ചോറാണ് വേണ്ടത്. തേങ്ങ ആദ്യം മിക്സിയുടെ ജാറിലേക്കിട്ട് വെള്ളമൊഴിച്ച് ആദ്യം ഒന്ന് അരച്ചെടുക്കാണ് കേട്ടോ ചെയ്യുക. എന്നിട്ട് പകുതി തേങ്ങ മാറ്റി വെച്ചിട്ട് അതിലേക്ക് പച്ചരി ഇട്ട് ആവശ്യമെങ്കിൽ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് അതൊന്ന് അരച്ചെടുക്കണേ. അതൊരു പാത്രത്തിലേക്ക് മാറ്റി. നേരത്തെ അരച്ച് വെച്ച തേങ്ങ അരച്ചത് ജാറിലേക്ക് ഒഴിച്ച ശേഷം പിന്നെ ബാക്കിയുള്ള പച്ചരിയും കൂടി ഇട്ട് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം തേങ്ങ നന്നായിട്ട് അരയണം. തേങ്ങ നന്നായിട്ട് അരഞ്ഞു കഴിഞ്ഞാൽ വെള്ളപ്പം എങ്ങനെ ഉണ്ടാക്കിയാലും നന്നാവും കേട്ടോ. പച്ചരിയും തേങ്ങയൊന്ന് നന്നായിട്ട് അരഞ്ഞ ശേഷം നമ്മളതിലേക്ക് ചോറും കുറച്ച് പഞ്ചസാരയും ഇട്ടോ, മധുരം ആവശ്യത്തിനനുസരിച്ചുള്ള പഞ്ചസാരയും കൂടി ഇട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഈസ്റ്റാണ് കേട്ടോ. ഒരു ശകലം, ഇതൊരു ചെറിയ സ്പൂണാണ്, അതിലൊരു കാൽ ഭാഗം ഈസ്റ്റും കൂടി ചേർത്ത് ഒന്ന് കറക്കിയെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒരു ലേശം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് തേങ്ങ വെള്ളവും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം മാവ് ഒരുപാട് കട്ടിയാവണ്ട, ഈ ഒരു പാകത്തിന് മതി കേട്ടോ. രാവിലെ എഴുന്നേറ്റ് ആദ്യം തന്നെ മാവൊക്കെ എന്തായി പൊങ്ങി വന്നിട്ടുണ്ടോയെന്നാണ് കേട്ടോ ആദ്യം തന്നെ നോക്കുക. അപ്പോൾ അതാ നമ്മുടെ മാവൊക്കെ നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ മാവൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തു. അങ്ങനെ വെള്ളപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. ചട്ടി ചൂടായ ശേഷം ഒന്ന് തീ കുറച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഒരു കരണ്ടി ഒഴിച്ചു കൊടുക്കുന്നത്. അതൊന്ന് ചുഴറ്റിയെടുത്ത ശേഷം ഒന്ന് തീ കൂട്ടി വെച്ചിട്ട് നല്ലോണം ബബിൾസൊക്കെ വന്നതിന് ശേഷം അടച്ച് വെക്കും കേട്ടോ. പിന്നെ തീ കുറച്ച് കൊടുക്കണേ. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി വെള്ളപ്പം റെഡിയായി. നല്ല സോഫ്റ്റായിട്ടുള്ള എന്നാൽ വക്കൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുള്ള വെള്ളപ്പം. അങ്ങനെ ബാക്കിയുള്ളതും കൂടി ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തേങ്ങാപ്പാലിൻ്റെ കൂടെയാണേലും മസാലക്കറിയുടെ കൂടെയാണേലും ഒക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇവിടെ എല്ലാവർക്കും തേങ്ങാപ്പാലാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യണേ. മറ്റൊരു വീഡിയോയായി വീണ്ടും കാണാം.